Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഇന്ന് രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോഴേ ഒരു പണി കിട്ടിയിട്ടാണ് ഞാൻ എണീക്കുന്നത് കേട്ടോ. ഒരു കസ്റ്റമറുടെ കോൾ വന്നു. അപ്പോൾ ഞാൻ കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ ഈ വീക്ക് അവധിയുണ്ട്, നിങ്ങൾക്ക് പ്ലാൻസ് അയക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടായിരുന്നു കോൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ ഞാൻ ആകെ ടെൻഷനായി. കാരണം കഴിഞ്ഞ വീക്ക് പ്ലാൻസ് അയക്കുമെന്ന് ഞാൻ ഒരുപാട് പേർക്ക് മെസ്സേജ് ഇട്ടു. ഒക്ടോബർ രണ്ട് നമുക്കൊരു തിരിച്ചടി ആയിപ്പോയി, അവധി കാരണം നമുക്ക് പ്ലാൻസ് അയക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വീക്കും പ്ലാൻസ് അയക്കാൻ പറ്റില്ലേ എന്നൊരു ടെൻഷനിലായിരുന്നു. ഉടനെ തന്നെ ഡി ടി ഡി സിയിൽ കോൾ ചെയ്തു. അപ്പോഴത്തേക്കും കോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ചൊരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അങ്കിളെന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു സാറ്റർഡേ മാത്രമേ അവധിയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം നിങ്ങളാരും അവധിയുണ്ട് എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കണ്ട. നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഡി ടി ഡി സിയുടെ കൊറിയർ വഴിയിട്ട് പ്ലാൻസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്നവരുണ്ട്, നമ്മൾ പറ്റിപ്പാണോ, പ്ലാൻസ് ഇനി കിട്ടൂലേ എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്നവരുടെ ഹാപ്പി ന്യൂസാണ് ഈ വീക്ക് തന്നെ നിങ്ങൾക്ക് പ്ലാൻസ് നമ്മളിവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും പ്ലാൻസ് ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ പ്ലാൻസ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീക്ക് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഓർഡർ അയക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മറക്കാതെ വാട്സപ്പിനകത്ത് തന്നെ ഇൻഫോം ചെയ്യുകയും വേണം. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന എല്ലാ പ്ലാൻസും നമുക്ക് സെയിലിനുള്ളതാണ്. പിന്നെ നമുക്ക് ഇന്നൊരു ഓഫർ ഉണ്ട്. നിങ്ങൾ ഇന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് Courier charge വരത്തില്ല കേട്ടോ, ഇന്നും നാളെയും. കാരണം ഇപ്പോൾ ഇന്ന് എട്ട് മണി കഴിഞ്ഞു, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നേരത്തെ ഏകദേശം ഒൻപത് മണിയാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നാളെ രാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് Courier charge ഇല്ലാണ്ട് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാനൊരു ഓഫർ ഉണ്ട് കേട്ടോ. അതും അഞ്ച് പ്ലാന്റ്സിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്കാണ് Courier charge free ആയിട്ട് വരുന്നത്. D T D C speed post വഴിയിട്ടായിരിക്കും നമ്മൾ അയക്കുന്നത്. പിന്നെ സ്പീഡ് പോസ്റ്റ് അയക്കാനുള്ളവർക്കൊരു കാര്യം കൂടിയുണ്ട്. സ്പീഡ് പോസ്റ്റ് നമുക്ക് അവധി നോക്കിയിട്ട് മാത്രമേ നമ്മൾ സ്പീഡ് പോസ്റ്റ് അയക്കാറുള്ളൂ. മിക്ക സൺഡേ നമ്മൾ തിങ്കളാഴ്ച ദിവസം മാത്രമാണ് സ്പീഡ് പോസ്റ്റ് അയക്കാറുള്ളത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമുക്ക് അയക്കാൻ പറ്റിയിട്ടില്ല. അതിനു മുമ്പും ഈ ഓണം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് സ്പീഡ് പോസ്റ്റിൽ ഒരു ദിവസം എങ്ങാണ്ടാണ് അയച്ചിട്ടുണ്ടായിരുന്നത് സ്പീഡ് പോസ്റ്റ്. അതിൽ രണ്ട് മൂന്ന് കസ്റ്റമേഴ്സിന് ഇപ്പോഴും നമ്മുടെ ഓർഡർ പ്ലേസ് ചെയ്ത് പ്ലാന്റ് അയച്ചത് കിട്ടിയിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അത് ഡി ടി ഡി സിയുടെ സ്പീഡ് പോസ്റ്റിൽ ഇനി ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുള്ളൂ. അപ്പോൾ ആ കസ്റ്റമേഴ്സിനൊക്കെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ഓഫർ എന്ന് പറയുമ്പോൾ അഞ്ച് പ്ലാന്റ്സിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് Courier charge ഇല്ല എന്നുള്ളൊരു ഓഫറാണ്. പിന്നെയുള്ളത് പത്ത് പ്ലാന്റ്സിൽ കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പത്ത് പ്ലാന്റ്സിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Courier charge വരുന്നില്ല. പത്ത് പ്ലാന്റോ പതിനഞ്ച് പ്ലാന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സി സി അടയ്ക്കേണ്ടി വരില്ല. നിങ്ങൾക്കറിയാമല്ലോ പ്ലാന്റ്സിൻ്റെ Courier ചാർജായിട്ട് എൺപത് രൂപ വരുന്നുണ്ട്. പാക്കിംഗ് ചാർജും ഡി ടി ഡി സിയുടെ ചാർജുമായിട്ട് എൺപത് രൂപ നമ്മൾ മേടിക്കുന്നുണ്ട്. ഏകദേശം ഒരു അഞ്ച് പ്ലാന്റ്സ് വരെ നമുക്ക് ആ എൺപത് രൂപയ്ക്ക് Courier charge ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇന്നു മുതൽ ഇന്നും നാളെയും നിങ്ങളുടെ കയ്യിൽ നിന്ന് Courier charge മേടിക്കാണ്ടായിരിക്കും പ്ലാന്റ്സ് അയച്ചു തരാം കേട്ടോ. പിന്നെ ഓഫർ പ്രൈസിലാണ് നമ്മൾ കാറ്റലോഗിൽ കൊടുത്തേക്കുന്നത്. കാറ്റലോഗിൽ കൊടുത്തേക്കുന്നത് പോലെ ഓഫർ പ്രൈസിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ചില പ്ലാന്റ്സിൻ്റെ റേറ്റ് കുറവാണ്. അങ്ങനത്തെ പ്ലാന്റ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മളതിൻ്റെ ഓഫർ എത്രയാണെന്നുള്ളത് പറഞ്ഞിട്ടായിരിക്കും പ്ലാന്റ്സ് അയച്ചു തരുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഹെറോഗേറ്റ് എന്ന് പറയുന്ന പ്ലാന്റാണ്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പത്ത് പ്ലാന്റ്സിനകത്ത് മാത്രമേ ഇത്തവണ ഹെറോഗേറ്റ് പ്ലാന്റ്സ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള അത് പൂക്കൾക്ക് നല്ല വലിപ്പമാണ്. ഓറഞ്ചും വൈറ്റും യെല്ലോയും മിക്സഡ് ആയിട്ടാണ് പൂക്കൾ ഉണ്ടാവുക. അതേ കണ്ടില്ലേ, പൂക്കൾ ഇങ്ങനെയല്ല, കുറച്ചുകൂടെ വലിപ്പമുണ്ട് പൂക്കൾക്ക്, കുറച്ചുകൂടെ ഇതളുകളും ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തപ്പോൾ ഇതളുകൾ കുറവായിരുന്നു കേട്ടോ. ഈ ഒരു ഫോട്ടോ എടുക്കാനായി വീഡിയോ എടുക്കാനായിട്ട് പ്ലാന്റ്സിൽ അങ്ങനെ ഫ്ലവർ അവർ കട്ട് ചെയ്ത് കളയുന്ന ടൈമായിരുന്നു. നമ്മൾ പ്ലാന്റ്സ് എടുക്കാൻ പോകുമ്പോൾ നമ്മളിപ്പോൾ രാവിലെ ഇന്ന് പോയിട്ട് നോക്കുമ്പോൾ എല്ലാം ഫ്ലവറിങ് ആയി നിൽക്കും. നമ്മൾ നെക്സ്റ്റ് ഡേ കഴിഞ്ഞിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പ്ലാന്റ്സിൻ്റെ പകുതി വെച്ചൊക്കെ അവർ വെട്ടിക്കളയും. അങ്ങനെ പൂക്കളൊക്കെ നമുക്ക് കഷ്ടപ്പെട്ട് കുറച്ചൊക്കെ കിട്ടാറുള്ളൂ. പിന്നെ ഇല കണ്ടിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതൊക്കെയാണ് നമ്മൾ കുറേയൊക്കെ എടുത്തിട്ട് വരുന്നത്. പിന്നെയുള്ളത് നിസോ ഫ്ലെമിംഗോ എന്ന് പറഞ്ഞ ഈ ഒരു റോസ് വെറൈറ്റി ആണ്. ഇതിനും അഞ്ച് പ്ലാന്റ്സ് മാത്രമേ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ലോഡ് ഇന്ന് ഇവിടെ ഒരു പത്ത് മണി പതിനൊന്ന് മണിയായപ്പോൾ നമ്മുടെ ലോഡ് ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. തിങ്കളാഴ്ച വന്നാലും കുഴപ്പമൊന്നുമില്ല. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് നമ്മൾ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഗാർഡനിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് പ്ലാന്റ്സ് കൈപ്പറ്റാവുന്നതാണ്. അതാവുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് കണ്ട് എടുത്തിട്ട് പോവാം. പിന്നെ നമ്മുടെ ട്രിവാൻഡ്രം സൈഡിൽ കുറച്ച് ലൊക്കേഷൻസിൽ ഹോം ഡെലിവറി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹോം ഡെലിവറി ആയിട്ട് പ്ലാന്റ്സ് മേടിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ഹോം ഡെലിവറി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അവൈലബിൾ ആയിട്ടുള്ള ലൊക്കേഷൻസ്, അതായത് മലയിൻകീഴ്, തച്ചോട്ടുകാവ്, പേയാട്, തിരുമല, ശാസ്തമംഗലം, പിന്നെ പൈപ്പിൻമൂട്, വട്ടിയൂർക്കാവ്, ഇങ്ങനത്തെ കുറച്ച് ലൊക്കേഷൻസിൽ നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഏതൊക്കെ ലൊക്കേഷനിലാണോ ഹോം ഡെലിവറി ഉള്ളത് അത് ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് ഡയറക്റ്റ് വീട്ടിലെത്തിച്ച് തരും. അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് കിട്ടിയിട്ട് ക്യാഷ് തന്നാൽ മതിയാവും. അങ്ങനെ ഒരു ഓഫർ കൂടെ ഉണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് വയലറ്റിൽ സ്ട്രൈപ്പ് വരുന്നൊരു റോസ് വെറൈറ്റിയാണ്. നിറയെ പൂക്കും ക്ലൈംബറാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റി ക്ലൈംബറാണ്. ഇത് വന്നിട്ട് മാർഗോ കോസ്റ്റർ ആണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു പ്ലാന്റ് കൊണ്ടുവന്നതാണ് കേട്ടോ ഇപ്പോൾ സെയിലിന്. മാർഗോ കോസ്റ്ററിന് മൂന്ന് കളർ, മൊത്തം നാല് കളറുണ്ട്. Margot coaster red, white, pink, ഓറഞ്ച്. ഇതിലിപ്പോൾ നമ്മളെ വൈറ്റ് നമുക്ക് കുറച്ച് സ്റ്റോക്കേ ഉണ്ടായിരുന്നുള്ളൂ, അത് സോൾഡ് ഔട്ടായി. അപ്പോൾ മാർഗോ കോസ്റ്ററിൻ്റെ പിങ്ക്, റെഡ്, ഓറഞ്ച് കളർ ഷെയ്ഡ്സിലാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ലിമിറ്റഡ് സ്റ്റോക്കുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ, നമുക്ക് വളരെ കുറച്ച് സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് മാർഗോ കോസ്റ്ററിൻ്റെ ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ച് മാർഗോ കോസ്റ്റർ പിങ്ക് ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ടില്ല. ഇതിൽ സെയിം തന്നെ പിങ്കും വൈറ്റും കളറിൽ മിക്സഡ് ആയിട്ട് വരുന്നതാണ് മാർഗോ കോസ്റ്റർ കേട്ടോ. മാർഗോ കോസ്റ്ററിൻ്റെ മൂന്ന് കളറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഇല്ല ഒരൊറ്റ കളർ മതി എന്നുണ്ടെങ്കിൽ ഏത് കളറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും. ഇത് വന്നിട്ട് ബട്ടർഫ്ലൈ റോസാണ്. കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നതാണ്. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. കമ്പ് വെച്ച് തൈകളാക്കി എടുത്ത പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ട് കൂടുതലും ഉള്ളത്. ബട്ടർഫ്ലൈ റോസ്. ഇത് വന്നിട്ട് ഓർക്കിഡ് റോസ് ആണ്. ഓർക്കിഡ് റോസ് ഏകദേശം നമ്മുടെ കയ്യിലിപ്പോൾ കുറച്ച് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള സ്റ്റോക്കാണേ. ഇത് വന്നിട്ട് പീച്ച് ക്രീക്രി റോസ് ആണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നാടൻ റോസിൻ്റെ തന്നെ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് വെറൈറ്റീസ് നാടൻ റോസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഇത് വന്നിട്ട് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പീച്ച് ഓറഞ്ച് ആണ് കേട്ടോ. പീച്ചി ഓറഞ്ച് ബിഗ് ഫ്ലവേഴ്സ് ആണ്, ഓൺ റൂട്ടഡ് ആണ്. ഇതിൻ്റെ തന്നെ സെയിം ഫ്ലവർ വന്നിട്ട് ക്രീപ്പറും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത് നാടൻ ബഡ് ചെയ്ത ക്രീപ്പർ പ്ലാന്റ്സും ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ seven days rose, Karishma rose, നാടൻ ഓറഞ്ച്, നാടൻ yellow, black rose, black stripe വരുന്ന അബ്രാ കടബ്ര, എല്ലാ വെറൈറ്റീസും ഉണ്ട്. പിന്നെ ക്രീപ്പറിൽ തന്നെ എന്താ ഈ ഒരു പെർഫ്യൂം ബേസ് എന്ന് പറയുന്നൊരു ക്രീപ്പർ ഉണ്ട്. അതുപോലെ നേരത്തെ കാണിച്ചിട്ടുണ്ട് ക്ലൈംബർ സെഡാൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു വെറൈറ്റി ഉണ്ട്. പിന്നെ ബ്രിട്ടീഷ് ക്യൂൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് റോസ് ക്ലൈംബർ, അതിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. പിന്നെയുള്ളതൊരു പിങ്ക് കളറ് ബിഗ് ഫ്ലവേഴ്സിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ക്ലൈംബറിൽ തന്നെ ഏകദേശം ഒരു അഞ്ച് ആറേഴ് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാടൻ വൈറ്റ് ക്ലൈംബർ, അതുപോലെ നാടൻ പിങ്ക്, നാടൻ റെഡ്, ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നേരത്തെ പറഞ്ഞ ഇംഗ്ലീഷ് റോസ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് ക്യൂൻ ക്ലൈംബർ എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ പടർത്തിയൊക്കെ ഇട്ട് കൊടുത്താൽ ഈ ഒരു പ്ലാന്റിന് മൊത്തത്തിൽ തന്നെ കാണാനൊരു ഭംഗിയാണ്. ഇലകളൊക്കെ നല്ല റൗണ്ട് ഷേപ്പിൽ നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇത് വന്നിട്ട് കാശ്മീരി റോസാണ്. കാശ്മീരി റോസിനെ കുറിച്ചിട്ട് ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ല. ഒരാൾ പ്ലാന്റ് വാങ്ങാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ അവരുടെ കൈകളിലേക്ക് എത്തിപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ് കാശ്മീരി. ഇത് പിടിച്ച് കിട്ടാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യും. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനിൽ വരുന്നതാണ് കാശ്മീരി റോസ്. ഇത് വന്നിട്ട് നാടൻ മഞ്ഞ റോസാണ് കേട്ടോ. ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന ഒരു റോസ് വെറൈറ്റിയാണ് നാടൻ മഞ്ഞ. ഇതിൻ്റെ നാടൻ ബഡ് ചെയ്ത തൈകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. വല്ലാത്തൊരു യെല്ലോ ഷെയ്ഡിലാണ് പൂക്കൾ ഉണ്ടാവുക.
പിന്നെന്താ, നമ്മുടെ സെവൻ ഡേയ്സിൻ്റെ കൂട്ട് തന്നെയാണ് ഫ്ലവറിങ് ഒക്കെ വരുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഇതിൻ്റെ I D വന്നിട്ട് I D വിട്ട് കേട്ടോ, ബേബി പാരഡൈസ് എന്നാണ് I D വരുന്നത്. നല്ല ഭംഗിയാണ്. വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, വല്ലാത്തൊരു കളറും ഒരു പിങ്കും പിങ്കും മജന്തയൊക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ കോമ്പിനേഷനിലാണ് ഇത് പൂക്കളുണ്ടാവുക. നിറയെ പൂക്കളുണ്ടാവും. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓഫർ ആരും മറക്കണ്ട. അഞ്ച് പ്ലാന്റ്സിൽ കൂടുതൽ എടുക്കുന്നവർക്ക് Courier charge ഫ്രീ ആണ് ഇന്നത്തെ ദിവസം. സാധാരണ നമ്മൾ ഓഫേഴ്സ് ഒരുപാട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് Courier charge ഇല്ലാണ്ട് നിങ്ങൾക്ക് പ്ലാന്റ് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അഞ്ച് പ്ലാന്റ്സ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൺപത് രൂപയാണ് Courier charge വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആറ് പ്ലാന്റ്സ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ എൺപത് രൂപയ്ക്ക് ഒരു പ്ലാന്റ് കൂടെ പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണുള്ളത്. നിങ്ങൾക്കിപ്പോൾ അഞ്ച് പ്ലാന്റ്സ് മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ നിന്ന് Courier charge ഈടാക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഇത് സെവൻ ഡേയ്സ് റോസ് ആണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സാൻഡൽ കളറാണ് കേട്ടോ. ഇത് വന്നിട്ട് ബ്രിട്ടീഷ് ക്യൂനാണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ വരുന്നതാണ് ഈ ഒരു ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ബ്രിട്ടീഷ് ക്യൂൻ എന്നാണ്. നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രാഗ്രൻസോട് കൂടിയൊരു വെറൈറ്റിയാണ്. നമുക്ക് കമ്പ് വെച്ച് കഴിഞ്ഞാൽ പുതിയ തൈകളാക്കി എടുക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ തന്നെ നമുക്ക് ബ്രിട്ടീഷ് ക്യൂനുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് സെവൻ ഡേയ്സ് വരുന്നുണ്ട്. ഇത് നമ്മുടെ പനിനീർ റോസാണ്. നാടൻ പനിനീർ റോസ്, ഒരു നാട്ടിൻ പുറത്തെ കാര്യമാണ്. പണ്ട് മിക്ക വീടുകളിലും ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് അധികം അങ്ങനെ കാണാനില്ലാത്തൊരു വെറൈറ്റിയാണ്. കാരണം ഇതിൻ്റെ ഒരു കമ്പ് വെച്ച് നമുക്ക് തൈകളാക്കി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. പത്തെണ്ണം വെച്ചാൽ ഒരു രണ്ടെണ്ണമൊക്കെ പിടിച്ച് കിട്ടിയാൽ ഭാഗ്യമെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെ നല്ല വേരുകൾ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ മാംഗോ യെല്ലോ ആണ്. മാംഗോ യെല്ലോ നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ മാംഗോ യെല്ലോടത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. Thank you.